ഓ, ഇന്ന് മഴയൊന്നുമില്ലാത്തോണ്ട് ഭാഗ്യം തന്നെ. എടാ ആത്മികേ, ആത്മികേ. അല്ലപ്പ ഇവനിന്നും റെഡി അല്ലടാ. ആത്മികേ, നീ വരുന്നില്ലേ ക്ലാസ്സിന്?
ഞാൻ വരുന്നില്ല ശ്രീനന്ദേ, നീ ക്ലാസ്സിന് പോകുന്നുണ്ടോ? വേറെ പണിയില്ലേ എനിക്ക് ഒരു സ്പെഷ്യൽ ക്ലാസ്സിന് പോകാൻ?
ഇല്ല, എനിക്ക് വേറെ പണിയൊന്നുമില്ല. ഡയലോഗ് അടിക്കാണ്ട് വേഗം വാടാടുന്ന്. അല്ല, നിന്റെ അച്ഛനും അമ്മയും എവിടെ? ഇന്ന് ലീവല്ലേ? ആരെയും കാണുന്നില്ലല്ലോ. കുറേ ആയില്ലേ ആന്റിയെയും അങ്കിളിനെയും ഒക്കെ കണ്ടിട്ട്.
അമ്മയ്ക്ക് 2 ദിവസമായി കഴുത്ത് വേദന. അതുകൊണ്ട് അച്ഛൻ അമ്മയെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് നേരെ കാണിച്ചിട്ട് രണ്ടുപേരും ഡ്യൂട്ടിക്ക് കയറും.
അപ്പോ നീ ഇന്ന് ക്ലാസ്സുള്ള കാര്യം പറഞ്ഞില്ലേ അവരോട്? നിനക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ആക്കി വെച്ചിരുന്നു അവർ?
ആ, അതൊക്കെ ഞാൻ എണീക്കും മുൻപേ രണ്ടുപേരും കൂടി ആക്കി വെച്ച്. രാത്രി ആകില്ലേ അവർ വരാൻ? എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ നടക്കുന്നത്. സ്കൂളിൽ പോകുമ്പോൾ ഞാൻ കീ കിട്ടാട്ടന്റെ വീട്ടിൽ കൊടുക്കും.
ഓ, പറഞ്ഞു പറഞ്ഞ് സമയം 9 മണി കഴിഞ്ഞു. 10 മണിക്ക് സ്കൂളിൽ എത്തണം. വണ്ടിയുമില്ലല്ലോ ഇന്ന്. നീ വേഗം കുളിച്ചിട്ട് ഇറങ്ങട ഒന്ന്.
എടാ, ഞാൻ വരുന്നില്ല ശ്രീനന്ദേ. ആകെ കിട്ടുന്ന ഒരു ശനിയാഴ്ച, അതിനിടയിൽ ഒരു സ്പെഷ്യൽ ക്ലാസ്സും. നീ ഒരു പഠിപ്പിയാണ്ടല്ലേ നീ പോകുന്നത്? ഞാൻ ഇവിടെ ഇരുന്ന് TV കാണട്ടെ, എന്നിട്ട് വേണം ക്രിക്കറ്റ് കളിക്കാൻ പോകാൻ.
ഓ, അങ്ങനെയാണോ നീ പറയുന്നത്? എങ്കിലൊരു കാര്യം ഞാൻ പറയാം, എന്നിട്ട് ഞാൻ പോയിക്കോളാം. ഇത് കേട്ടിട്ട് നീ വരുന്നുണ്ടെങ്കിൽ നിനക്ക് എൻ്റെ ഒപ്പം ക്ലാസ്സിന് വരാം. ഓക്കെ?
എന്നാ നീ പറഞ്ഞു തുടക്ക അവന്റെ ഒരു ആനക്കാര്യം.
നിന്റെ അമ്മക്ക് കഴുത്തുവേദന എന്നല്ലേ പറഞ്ഞത്? എന്നിട്ടും അവർ ആ ജോലിയുടെ മഹത്വം അറിഞ്ഞ് വേദനയൊക്കെ സഹിച്ച് പണിക്ക് പോകുന്നു. നിനക്ക് വേണ്ടുന്ന ആഹാരമൊക്കെ ആ പാവം രാവിലെ എണീച്ച് ഉണ്ടാക്കി വെക്കുന്നില്ലേ? വേദനയൊക്കെ ഉണ്ടായിട്ട് അവർക്ക് ജോലിക്ക് പോകാതെ ഇവിടെ തന്നെ അടങ്ങിയിരുന്നാ പോരെ?
ആ, നീ പറയുന്നത് ശരിയാണ്.
ഇതുപോലെ തന്നെയാണ് നമ്മുടെ അധ്യാപകരും. അവർക്കാകെ കിട്ടുന്ന 2 ലീവിൽ ഒരു ദിവസം നമുക്ക് വേണ്ടിയാണ് മാറ്റുന്നത്, നമ്മളെയൊക്കെ പഠിപ്പിക്കാൻ. അവർക്കും ഉണ്ടാവില്ലേ കുടുംബത്തോടൊപ്പം പുറത്തു പോകാനോ മക്കളെ കൂടെ ഇരിക്കാനോ ഒക്കെ? അതൊക്കെ മാറ്റിവെച്ചല്ലേ അവർ നമുക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ സ്കൂളിൽ വരുന്നത്. വീട്ടിലുള്ള സകലമാന ജോലികൾ കഴിഞ്ഞിട്ടല്ലേ അവർ സ്കൂളിൽ വരുന്നത്. അവരുടെ വീട്ടിലെ പ്രായമായ അച്ഛനെയും അമ്മയെയും ഒക്കെ നോക്കി. ഞാൻ പറയുന്നതെങ്കിൽ നിനക്ക് മനസ്സിലാവുന്നുണ്ടോ ആത്മികേ?
ഞാനിപ്പോ നീ പറയുമ്പോഴാണ് മനസ്സിലാക്കുന്നത്, നമുക്ക് വേണ്ടിയല്ലേ അവർ സ്കൂളിൽ വരുന്നത്. ഞാൻ ആ സ്ഥാനത്ത് എൻ്റെ അമ്മയെ ഓർത്തു. ഇതുപോലെ പല പ്രശ്നങ്ങളും നേരിട്ട് എത്തുന്ന അവരായിരിക്കില്ലേ അധ്യാപകരും. ഞാനെന്നാ വേഗം റെഡിയായിട്ട് വരാം. തപ്പേ ഒരു സ്കൂളിൽ വാസാ.
ഓക്കേടി, ഇപ്പോഴെങ്കിലും നിനക്ക് കത്തിയല്ലോ.
ഞാൻ അച്ഛനെ ഫോൺ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇനി ശനിയൊന്നല്ല, ഞായറാഴ്ച ക്ലാസ് വെച്ചാൽ ഞാൻ വരും. എൻ്റെ മടിയൊക്കെ മാറി.
ഡാ, നിവേദേട്ടന്റെ ഓട്ടോ വരുന്നുണ്ട്, വേഗം ഓടി വാ, നമുക്ക് അതിൽ പോകാം. വേഗം കിട്ടാട്ടന്റെ വീട്ടിൽ താക്കോലേൽപ്പിക്കണേ.
എടാ, ഞാൻ വേഗം കൊടുത്തിട്ടും വരാം, നീ അവിടെ കാത്തിക്കണേ. ഇതാ ഞാൻ ബാക്കിൽ തന്നെയുണ്ട്.